അസ്സലാമു അലൈക്കും. മരുത ചക്കപ്പാടത്ത് പുതുതായി ആരംഭിച്ച ലിബാസ് ഫാഷൻ ഡ്രസ് വേൾഡിന്റെ ഉദ്ഘാടന കർമ്മം.
മഴവിൽ വിരിഞ്ഞല്ലോ മൈലാഞ്ചി കവിളത്ത് മംഗ.
വഴിക്കടവ് പഞ്ചായത്ത് മരുത യൂണിറ്റ് വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ബഷീർ പാറക്കലും വ്യാപാരി വ്യവസായിന്റെ സെക്രട്ടറി നിസാർ മരുതയുമാണ്. നമ്മുടെ മരുത ചക്കപ്പാടത്ത് റീ ഓപ്പൺ ചെയ്യുന്ന ലിബാസ് ഫാഷൻ ഡ്രസ്സിന്റെ ഉദ്ഘാടന കാഴ്ചകൾ.
മഴവിൽ വിരിഞ്ഞല്ലോ മൈലാഞ്ചി കവിളത്ത് മംഗലരാവിൽ നീ മാരന്റെ കൽബകത്തിൽ ചൊരിഞ്ഞിടും മധുമാസ പൂമാരി. മഴവിൽ വിരിഞ്ഞല്ലോ മൈലാഞ്ചി കവിളത്ത് മംഗലരാവിൽ നീ മാരന്റെ
മരുതയിൽ റീ ഓപ്പൺ ചെയ്ത ലിബാസ് ഫാഷൻ ഡ്രസ്സിന്റെ ഉദ്ഘാടന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നത് വരെ ഏവർക്കും ബൈ ബൈ.